ഓ േ അമനമനജ്ഞേ സ്നേഹത്തിൻ്റെ പുൻകതിർ ഉപയോഗിച്ച നിഷ്കളങ്ക ഹൃദയമേ ഞങ്ങൾ അങ്ങയെ വണങ്ങുന്നു അമ്മയെ വീണ്ടും ഒരു പുലർക്കാലം തന്നതിനെ ഓർത്ത് അങ്ങയുടെ തിരിച്ചു തന്നെ വാഴ്ത്തുന്നു കഴിഞ്ഞ ദിനങ്ങളിൽ ഞങ്ങളെ കാത്തുപരിപാലിച്ച ഈശോയ്ക്ക് നന്ദി പറയുന്നു ദൈവം അറിയാതെ ഒരു ഇല പോലും അണങ്ങുന്നില്ല എന്നിട്ടെന്ത് ഞങ്ങളുടെ ഹൃദയത്തിൽ ഉള്ള വേദനകളെ വ്യാധികളെ അറിയാത്തത് എന്ന് പലപ്പോഴും വിഷമത്തോടെ ചോദിച്ചു പോകുന്നതിന് ഓർത്ത് ഞങ്ങൾ പശ്ചാത്തലിക്കുന്നു ഞങ്ങളുടെ കുറവുകളെ നിറവളകി മാറ്റണമേ ഓ പരിശുദ്ധ മാതാവേ അങ്ങയുടെ തിരുക്കുമാരൻ കാൽവരിയിൽ മൂന്നാണി പഴുതുകളാൽ കുരിച്ചിൽ രക്തം ചിന്തി മരണത്തിന് കീഴടങ്ങുമ്പോൾ അങ്ങ് സഹിച്ച വേദനയേക്കാൾ എത്രയോ നിസ്സാരമാണ് ഞങ്ങളുടെ വേദനകൾ എന്നിട്ടും ഞങ്ങൾ പലപ്പോഴും ശാപവചനങ്ങൾ ചൊരിയുന്നു അമ്മേ ഞങ്ങളുടെ വലിയ പിഴയാണതെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തന്ന നിർമ്മല നിർമ്മലമാതാവിയെ ഞങ്ങളുടെ ദുഃഖ ദുരിതങ്ങളെ അമ്മയുടെ ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു ഞങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങളെ അങ്ങ് ഏറ്റെടുക്കണമേ കൃപയുടെ നിറവേ കനിവിൻ്റെ ഉറവേ ഞങ്ങളുടെ വിഷമതകളിൽ ഓടിയണെന്നവളെ അംഗീകൃ സ്തുതി നസറത്തിലെ തിൽക്കുടുംബം പോലെ ഞങ്ങളുടെ കുടുംബത്തെ മാറ്റണമേ സ്നേഹം ക്ഷമ കരുണ ഭക്തി എന്നീ സുഖങ്ങളാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ മക്കളെ ക്രിസ്തു അനുരൂപരായി വളരുവാനുള്ള അനുഗ്രഹം നൽകണമേ ഓ എൻ്റെ ആശ്രിമേ ജപമാല റാണി ഞങ്ങളുടെ ഭവനത്തിൽ അങ്ങ് തിരുച്ചുദിനോടൊപ്പം വന്ന് വസിക്കണമേ പലപ്പോഴും ആകുലതകളാലും ആഹ്ലാദികളാലും ഞങ്ങൾ വലയുന്നവരാണമേ വലിയ കടബാധ്യതകൾ രോഗപീഠകൾ ദുരിതക്ലാശങ്ങൾ എന്നിവയായി ഞങ്ങൾ വീർപ്പ് മുട്ടുന്ന അവസരങ്ങൾ അനവധിയാണേ കരുണാപൂർവ്വം ഞങ്ങളുടെ ദുരിതങ്ങളെ തിരിസുധൻ്റെ തിരഹൃദയത്തോട് ചേർത്ത് വയ്ക്കണമേ ഉയർന്ന യോഗ്യതകളുണ്ടായിട്ടും അനേകം ജോലി സ്ഥലങ്ങളിൽ വാതിലുകൾ കൊട്ടിയടയ്ക്കപ്പെടുമ്പോൾ നുറുങ്ങുന്ന ഹൃദയവേദന അങ്ങ് ഏറ്റെടുക്കണമേ യോഗ്യതകൾക്കനുസരിച്ചുള്ള ജോലി തന്നു അനുഗ്രഹിക്കണമേ പല മക്കളും വിദേശത്ത് പഠനത്തിനായും ജോലിക്കായും കടന്നു ചെല്ലുമ്പോൾ അവരോടൊപ്പം അമ്മക്കൂട്ടായിരിക്കണമേ പ്രലോപനങ്ങളിൽ വിടാതെ അവരെ നേർവഴി നടത്തണമേ മദ്യപാനം മയക്കുമതിന് അനുഭവപ്പെടുന്ന യുവത്വത്തെ അമ്മയുടെ വിമല ഹൃദയത്തിൽ ചേർത്ത് വയ്ക്കുന്നു അവർക്ക് ഹൃദയത്തിൽ മാനസാന്തരം നൽകി അനുഗ്രഹിക്കണമേ ഓ ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമേ അനേക മക്കൾക്ക് പഠിക്കാനുള്ള കഴിവുകേടിനെ ശ്രദ്ധ കുറവനെ ഏറ്റെടുക്കണമേ അവരുടെ ബുദ്ധിയെയും ബോധത്തെയും മനസ്സിനെയും പ്രകാശിപ്പിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട അങ്ങയുടെ ദുരത്തിൻ ഫലമായ ഈശു അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മറമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളാണ് മേ ആ